പ്രോസിക്യൂഷന് ഭീഷണി ഉണ്ടായിട്ടുണ്ട്. അത് ഇല്ല എന്ന് ഞാൻ എത്ര പറഞ്ഞാലും എൻ്റെ മനസാക്ഷി അത് സത്യമാണെന്ന് പറയാത്തതുകൊണ്ട് ഞാൻ സമ്മതിക്കുകയാണ്. പ്രോസിക്യൂഷന് നേരെ വധഭീഷണി ഉൾപ്പെടെയുള്ള വലിയ ഭീഷണി ഉയർന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഈ എന്നെ സംബന്ധിച്ചോളം എൻ്റെ കൺസേൺ എൻ്റെ സുരക്ഷിതത്വമായിരുന്നില്ല, എന്നോടൊപ്പമുള്ള എൻ്റെ ജൂനിയേഴ്സിൻ്റെ സുരക്ഷിതത്വം, അതൊക്കെ ഒരു ഘടകങ്ങളായിരുന്നു. പക്ഷെ ഇതൊന്നും കണ്ട് ഭയന്ന് പ്രതിഭാഗം പറയുന്നത് കേട്ടുകൊണ്ടിരിക്കുക എന്നുള്ളത് ഒരു രീതിയല്ല നമ്മൾ ഇതുവരെ അനുവർത്തിച്ച് വന്നിട്ടുള്ളത് എന്നുള്ളത് കൊണ്ടും ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള ഒരു ഭീഷണികളെയും അതിന് മുമ്പിൽ തല കുനിച്ചു കൊടുക്കാൻ നമ്മൾ തയ്യാറാകാത്തത് കൊണ്ടും അതിനൊന്നും നമ്മൾ ഒരു ഒരു വിലയും കൊടുത്തിട്ടില്ല. അവരെന്ത് ഭീഷണി വേണമെങ്കിലും മുഴക്കിക്കോട്ടെ, അതൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം ബാധകമല്ല. കൃത്യമായ തരത്തിലുള്ള തെളിവുള്ള കോടതിയിൽ കൊണ്ടുവന്ന് പ്രതികളെ അവരർഹിക്കുന്ന ശിക്ഷ വാങ്ങിച്ച് നൽകണം എന്നുള്ള ദൃഢനിശ്ചയത്തോടു കൂടി തന്നെയാണ് പ്രോസിക്യൂഷൻ ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോയത്.
ഈ ഈ രഞ്ജിത്ത് ശ്രീനിവാസൻ്റെ ഭാര്യ പറഞ്ഞ ആ കാര്യം, അതിൽ ഒരു അന്വേഷണം നടത്തേണ്ടതല്ലേ? ഇവരെ ആരാണ് അയച്ചത്, എന്തായിരുന്നു ഇവരുടെ ഉദ്ദേശ്യം എന്നുള്ളതിനെക്കുറിച്ചൊരു അന്വേഷണം അതും ആവശ്യമല്ലേ, പ്രത്യേകിച്ച് ഈ ഒരു ഒരു ഘട്ടത്തിൽ?
ഇതിനകത്ത് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, ഇതിൽ ഈ പോപ്പുലർ ഫ്രണ്ട് അല്ലെങ്കിൽ എസ് ഡി പി ഐ ഇതുപോലെയുള്ള ഭീകര സ്വഭാവത്തിൽ പ്രവർത്തിക്കുന്ന സംഘടനകളുടെ ഒരു രീതി മറ്റുള്ളവരെ ഭയപ്പെടുത്തി അടിമകളാക്കുക എന്നുള്ളതാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവരെല്ലാ എല്ലാ തന്ത്രങ്ങളും അതിനായി നോക്കും. പക്ഷെ ആ തന്ത്രങ്ങളിൽ ആ ആ അത്തരം ഭീഷണികൾക്ക് മുമ്പിൽ മുട്ടുമടക്കാത്തവരാണെന്ന് കണ്ടെത്തി കഴിയുമ്പോൾ പിന്നീട് അവർ മറ്റു മാർഗങ്ങളിലേക്ക് പോകും. ഇവിടെ ശ്രീമതി ലിഷ രഞ്ജിത്ത് അവർക്ക് അവരുടെ നേരെ ഇത്തരത്തിലുള്ള ഒരു നീക്കങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു എൻ്റെ അറിവിൽ അവർ പരാതികളൊക്കെ നൽകിയിട്ടുണ്ടായിരിക്കാം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതിനെതിരെ അതിന് അതുമായി ബന്ധപ്പെട്ട അന്വേഷണമൊക്കെ നടക്കുന്നുണ്ടാകാം. പക്ഷേ ഇത് ഈ കേസിനകത്തൊരു പ്രധാന സംഗതി എന്ന് പറയുന്നത് എപ്പോഴും പ്രതികൾ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ മനഃപൂർവ്വമായി തന്നെ ചില സമയത്ത് നടത്തിയിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾക്ക് പഴയ വീഡിയോകൾ കാണുമ്പോൾ മനസ്സിലാകും, ഈ കേസിലെ പതിനഞ്ച് പ്രതികൾ കോടതിയിൽ വിചാരണ സമയത്ത് വന്നുകൊണ്ടിരുന്നത് ഒരേ തരത്തിലുള്ള വേഷങ്ങൾ ധരിച്ചുകൊണ്ട്, വെള്ളമുണ്ട്, വെള്ള ഷർട്ട്, വെള്ള സ്കാർഫ്, തല മുഴുവൻ മൂടിക്കെട്ടുന്ന വെള്ള തരത്തിലെ തുണി, വെള്ള ചെരുപ്പുകൾ, ഒരു തരത്തിലും ഞങ്ങളെ കോടതിയിൽ സാക്ഷികൾ തിരിച്ചറിയരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് വന്നുകൊണ്ടിരുന്നത്. പക്ഷെ പിന്നീട് കോടതിയിൽ സാക്ഷികളെ ഇവരെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞതോടുകൂടി അത് മാറി. പിന്നീട് കോടതിയിലെ പല തരത്തിലുമുള്ള അവരുടെ ബോഡി ലാംഗ്വേജ്, ശരീരഭാഷ ഈ നീതിന്യായ വ്യവസ്ഥയെ തന്നെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ളതായിരുന്നു. പലപ്പോഴും അത് അത് അസഹനീയമായിരുന്നു. അഭിഭാഷകരെ ആയാലും ശരി, പ്രോസിക്യൂഷൻ അഭിഭാഷകരെയൊക്കെ ആയാലും പോലും വളരെ മോശമായ തരത്തിലുള്ള ആംഗ്യങ്ങൾ കാണിക്കുക, ആംഗ്യ വിക്ഷേപങ്ങൾ നടത്തുക, ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള പ്രവർത്തികളും അവർ കോടതിയിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനൊക്കെ അതിൻ്റെയൊക്കെ പിന്നാലെ പോയി ഈ വിചാരണയുടെ സമയം അവർ അവർ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ പ്രതിഭാ പ്രതികൾ ഉദ്ദേശിച്ചത് ഏതെങ്കിലും തരത്തിലുള്ള വിചാരണ നീട്ടിക്കൊണ്ടു പോകാൻ ഇതൊക്കെ സാധിക്കുമെന്നുള്ള തരത്തിലുള്ള പരീക്ഷണാർത്ഥമുള്ള നടപടികളായിരിക്കാം അവർ സ്വീകരിച്ചിട്ടുള്ളത്. പക്ഷെ അതിൻ്റെ ഒന്നും പുറകിന് പോയി കോടതികളുടെ സമയവും അതേപോലെ തന്നെ ഈ വിചാരണ സമയവും തടസ്സപ്പെടുന്ന വിചാരണ തടസ്സപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകേണ്ട എന്ന് കരുതി കൃത്യമായ തരത്തിൽ വിചാരണയുമായി നമ്മൾ മുന്നോട്ട് പോവുകയായിരുന്നു. ഇന്ന് അതുകൊണ്ട് തന്നെ ജഡ്ജ്മെന്റിൽ ബഹുമാനപ്പെട്ട കോടതി അത് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കോടതിയിലെ പ്രതികളുടെ ശരീരഭാഷ പലപ്പോഴും അവരുടെ ഭാഗത്തു നിന്നും അവർ ചെയ്തിട്ടുള്ള പ്രവൃത്തിക്ക് യാതൊരു തരത്തിലുള്ള പശ്ചാത്താപവും ഉള്ളതായി തോന്നിയിട്ടില്ല എന്ന് കോടതി എഴുതി ചേർത്തിട്ടുണ്ട് ജഡ്ജ്മെന്റിൽ. അപ്പോൾ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും കോടതി മുറികളിൽ അവരെങ്ങനെയാണ് പെരുമാറിയിട്ടുള്ളത്. കേസിലെ പ്രതികളെ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി കഴിഞ്ഞതിന് ശേഷം പ്രതികളെ തിരിച്ച് ജയിലിലേക്ക് കൊണ്ടുപോകുന്ന വഴിക്ക് അവർ നൽകി അവർ ഈ പ്രതികൾ നടത്തിയ ചില ആംഗ്യങ്ങൾ, ആംഗ്യ വിക്ഷേപങ്ങൾ, ഇത് നമ്മുടെ കേരളത്തിലെ സമൂഹം മുഴുവനും മാധ്യമങ്ങളിൽ കൂടി കണ്ടതാണ്. അപ്പോൾ അതിൽ നിന്നെല്ലാം മനസ്സിലാകുന്നത് കോടതിക്കോ നീതിന്യായ വ്യവസ്ഥയ്ക്കോ ഒക്കെ അതീതരാണ് തങ്ങൾ, ഇതൊന്നും തങ്ങളെ ബാധിക്കുന്നവരല്ല എന്നുള്ള തരത്തിലുള്ള പരാമർശങ്ങൾ. ഇന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ചില പ്രകോപനപരമായ കാര്യങ്ങൾ ഇവർക്ക് ഇവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്ന ചിലരുടെ ഭാഗത്തു നിന്നും കോടതി കോമ്പൗണ്ടിനുള്ളിൽ വെച്ച് പോലും നടന്നിട്ടുണ്ട് എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെ ഇതിനെ ഒന്നും ഞങ്ങൾക്ക് ബാധകമല്ല എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗം ക്രിമിനലുകൾക്ക് കിട്ടിയ കനത്ത അടി തന്നെയാണ് ഈ വിധി എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.